നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ചില ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കുറേ നട്ട്സ് കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും, കുറേ വെജിറ്റബിൾസ് കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും, കുറേ മീറ്റ് കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും, ചോറ് പാടെ ഒഴിവാക്കിയാൽ നല്ലതാണ്. അങ്ങനെയൊന്നുമില്ല. അവിടെയാണ് ഈ സമീകൃത ആഹാരം എന്ന കൺസെപ്റ്റിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. സമീകൃത ആഹാരം എന്ന് പറയുന്നത് നമ്മൾ ഭ- ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ സെല്ലുകളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഒരു ഏറ്റവും ഓപ്റ്റിമൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും അനുയോജ്യമായ ഓരോ ആളുടെയും ഓരോ വ്യക്തിയുടെയും പ്രായത്തിന്റെയും അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഒക്കെ ആനുപാതികമായിട്ട് ഏറ്റവും ആ- അതിനോട് ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ ആരോഗ്യം നിലനിർത്തുക. ആ മൂന്ന് പോയിന്റാണ്. ഒന്ന്, ആരോഗ്യം നിലനിർത്താൻ കഴിയണം. രണ്ടാമത്തത്, അതാത് സമയത്തെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തത്, നാളേക്ക് കുറച്ചൊക്കെ മാറ്റി വെക്കാനും കഴിയണം. ഈ മൂന്ന് നീഡിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ സമീകൃത ആഹാരം എന്ന് പറയുന്നത്. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ജനിച്ചൊരു കുട്ടി ഫസ്റ്റ് ഒരു ഇരുപത്തിയെട്ട് ദിവസം വരെ നമ്മൾ എന്താ പറയാ, കുട്ടിയെ നവജാത ശിശു എന്ന് പറയും, ന്യൂ ബോൺ എന്ന് പറയും. ആദ്യത്തെ ഒരു മാസമാണല്ലോ നമ്മൾ ന്യൂ ബോൺ എന്ന് പറയുന്നത്. ഒരു ന്യൂ ബോൺ ആയിട്ടുള്ള ഒരു കുട്ടിക്ക് നമ്മൾ എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത്? ബ്രസ്റ്റ് മിൽക്ക് മാത്രം കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് നമുക്ക് ഒരു ഒരു സംശയം വേണമെങ്കിൽ നമുക്കുണ്ടാവാം, എന്താ പച്ചവെള്ളം കൊടുത്താൽ എന്താ കുഴപ്പം? ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടിക്ക് എന്താണ് വെള്ളം? നമ്മൾ സാധാരണ എല്ലാവരോടും പറയുന്നതല്ലേ, വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. എന്താണ് നമ്മൾ ന്യൂ ബോൺ ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഫസ്റ്റ് ആറ് മാസം വരെ ഒരു തുള്ളി പോലും പച്ചവെള്ളം കൊടുക്കേണ്ടതെന്നാണ്. ബ്രസ്റ്റ് മിൽക്ക് മാത്രം കൊടുത്താൽ മതി. മാത്രമല്ല, നമ്മൾ പച്ചവെള്ളമൊക്കെ കൊടുക്കുന്നത് ദോഷമാണോ? അത് ഒരു ഗുണമല്ല ഉണ്ടാക്കുന്നത്, ദോഷമാണ് ഉണ്ടാക്കുന്നത്. അതായത് ആ ന്യൂ ബോണിന് ആവശ്യമായ സമീകൃത ആഹാരം എന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ്. അതിനപ്പുറത്തൊന്നും കൊടുക്കണ്ട. ഇത് ഈ കുട്ടി ഒരു ഒരു വയസ്സ് തൊട്ട് രണ്ട് വയസ്സാവുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ആറ് മാസത്തിന് ശേഷം തന്നെ നമ്മൾ മറ്റു ഭക്ഷണങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വയസ്സ് കഴിയുന്നതോടെ കുട്ടിയുടെ ആക്ടിവിറ്റി കൂടുന്നു, നമ്മൾ ഈ കൊടുക്കുന്ന ഭക്ഷണം തികയാതെ വരുന്നു. ഏകദേശം നമ്മൾ അഡൾട്ട് ഫുഡിലേക്ക് കുട്ടി എത്തണം എന്ന് നമ്മൾ പറയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സമയത്തെയും നമ്മുടെ ബോഡിയുടെ, നമ്മുടെ പ്രായത്തിന്റെ, ഏജിന്റെ, ജോലിയുടെ, ജീവിത സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഓരോരുത്തരുടെയും സമീകൃത ആഹാരത്തിൽ വ്യത്യാസം വരും. ഒരു തെങ്ങ് കയറാൻ പോകുന്ന ഒരു തൊഴിലാളി, ഒരു തെങ്ങ് കയറാൻ പോകുന്ന തൊഴിലാളിയുടെ സമീകൃത ആഹാരമല്ല ഞാൻ കഴിക്കേണ്ടത്. ഞാൻ റൂമിൽ ഇരുന്ന് ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന ഒരാളെന്ന നിലക്ക് തെങ്ങ് കയറാൻ പോകുന്ന നല്ല ഫിസിക്കൽ എക്സേഷൻ ആവശ്യമുള്ള ഒരു ജോലി ചെയ്യുന്ന ആൾ കഴിക്കുന്നത് പോലെ ചോറും ഭക്ഷണവും എല്ലാം കൂടി ഒരു ഒരു ഡോക്ടറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടീച്ചറായിട്ടുള്ള ആൾ കഴിക്കേണ്ടി വരില്ല.
അതാ പറയുന്നത്, ഓരോരുത്തരുടെ ജോലിയും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അറുപത് പ്ലസ് വയസ്സുള്ള ആൾ കഴിക്കേണ്ട ഭക്ഷണമല്ല ഒരു ഇരുപതിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾ കഴിക്കേണ്ടി വരിക. അതല്ലെങ്കിൽ ഒരു അഡോളസെന്റ് ഗേൾ അല്ലെങ്കിൽ ബോയ് കഴിക്കേണ്ട ഭക്ഷണമല്ല ഒരു യങ് അഡൾട്ട് ആയിട്ടുള്ള ആൾ കഴിക്കേണ്ടി വരിക. ഇങ്ങനെ നമ്മുടെ ഏജിനനുസരിച്ച്, നമ്മുടെ ജോലിക്കനുസരിച്ച്, ജീവിത സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഈ സമീകൃത ആഹാരം എന്ന കൺസെപ്റ്റ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ളതല്ല സമീകൃത ആഹാരം എന്നുള്ളതാണ്. ഏകദേശം പറയുകയാണെങ്കിൽ ഇത് രണ്ടാമത്തെ ഒരു പൈ ചാർട്ട് കാണാൻ പറ്റും. ഈ ബാലൻസ്ഡ് ഡയറ്റിന്റെ ഏകദേശം ഒരു ശതമാനമാണ് കാണുന്നത്. മൊത്തത്തിൽ അങ്ങോട്ടൊന്ന് നോക്കണം. മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് കേരളത്തിലെ ഒരു ഭക്ഷണ രീതി അനുസരിച്ച് നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ മുതിർന്ന ആളുകൾ, ഉമ്മമാര് വല്യമ്മമാര് പറയുന്നത് ചോറ് തിന്നുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ സംഭവം. അപ്പൊ ഉമ്മ വീട്ടിലെത്തിയാൽ ഫസ്റ്റ് ചോദിക്കുന്നത്, നമ്മളവിടെ ഉണ്ട് പല സംഭവങ്ങളുണ്ടാവും, ചിലപ്പോൾ കപ്പെടുത്ത് കഴിച്ചിട്ടുണ്ടാവും, അപ്പുറത്തുള്ള മീൻ കഴിച്ചിട്ടുണ്ടാവും, ചോറ് തിന്നോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ശീലിച്ചു വന്നിട്ടുള്ളത്. അന്നമല്ലാത്ത, ചോറല്ലാത്തതൊന്നും അന്നമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന പോലുമില്ല. നാം മനസ്സിലാക്കേണ്ട ഒരു സംഭവം, നമ്മുടെ ഭക്ഷണത്തിന്റെ ചങ്ക് വരേണ്ടത് നിങ്ങൾക്ക് അതിൽ കാണാം. അതിൽ ആ ഒരു മഞ്ഞ കളറിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് ഈ ബാലൻസ്ഡ് ഡയറ്റിൽ ഏകദേശം ഏത് ഏജ് ഗ്രൂപ്പിലും ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ലത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ്. ബേസിക് ആയിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ നമുക്ക് കാർബോഹൈഡ്രേറ്റിന്റെ അന്നജം, അതായത് ചോറ് പോലെയുള്ള, ഗോതമ്പ് പോലെയുള്ള, നമ്മൾ രാവിലെ കഴിക്കുന്ന അരിയാഹാരങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതല്ലാതെ അതിന്റെ അപ്പുറത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫാറ്റ് നിങ്ങൾ കണ്ടില്ലേ പത്ത് ശതമാനം. ഈ എക്സ്ട്രാ ആഡഡ് ഫാറ്റ് എന്ന് പറയുന്ന സംഭവം, ഈ കരിച്ചത് പൊരിച്ചത് പോലെയുള്ള സംഭവങ്ങൾ വളരെ കുറച്ചേ നമ്മൾ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഏകദേശം എല്ലാ ഏജ് ഗ്രൂപ്പിനും പൊതുവായിട്ടുള്ളൊരു പൈചാർട്ടാണ് ബാലൻസ്ഡ് ഡയറ്റ്. അതിൻ്റെ ഒരു പൈചാർട്ടാണ് ഈ കൊടുത്തത്. നമ്മൾ അതിൽ നിന്നും ആകെ മനസ്സിലാക്കേണ്ടത്, നിലവിൽ നമ്മുടെ പ്ലേറ്റിൽ എന്താണോ കൂടുതലുള്ളത് അത് കുറച്ചിട്ട് നിലവിൽ നമുക്ക് സൈഡിൽ വെച്ചിരിക്കുന്ന പച്ചക്കറി സാധനങ്ങൾ കുറവില്ലേ, അത് കൂട്ടാണ് വേണ്ടത്. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ചിരുന്ന ചോറ് ഒരു കൂന ചോറ്, എൻ്റെ വീട്ടിലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല. എൻ്റെ ഉമ്മ വെച്ചിരുന്ന സംഭവം, എൻ്റെ ഉമ്മയാണെങ്കിലും വൈഫാണെങ്കിലും ആരാണെങ്കിലും വെച്ചിരുന്ന ഇതാണ് പറയുന്നത്. ഒരു കൂന ചോറും കുറച്ച് കൂട്ടാനുണ്ടാവും. അത് ഈ കൂന ചോറ് കുറച്ചിട്ട് കൂട്ടാനുകളും പച്ചക്കറികളും വെജിറ്റബിൾസും ആണ് നമ്മൾ കൂട്ടേണ്ടത് എന്നാണ് ആകെ അതിൽ പറയാനുള്ളത്.